മോനെ, എടോ, ചോറായാ?
ചോറായി.
എന്നാ
കറി
കറി ഞാൻ നിന്നോട് തക്കാളി വറുത്തിക്കാൻ പറഞ്ഞില്ലേ?
തക്കാളി വറുത്തിച്ചിട്ടുണ്ടപ്പാ.
യാ, എന്നാ എന്നെ കൊണ്ടൊക്കെ ഇന്ന് കിട്ടിയിട്ടില്ല, ഞാൻ ഉച്ചയിൽ എടുത്തിട്ടില്ല.
അല്ല, പണിസ്ഥലത്ത് ചോറ് കിട്ടിയിട്ടാ?
എന്നാ ചോറെടുത്തിട്ടാ.
കൂട്ടാൻ കൊണ്ട് കൊടുക്കണേ, കഞ്ഞി കൊണ്ട് കൊടു, കൂട്ടാൻ കൊണ്ട് കൊടുക്കാം.
നിങ്ങൾ ചോറുണ്ടുവാ?
ഏ ആ, ഞാൻ കഴിച്ചോളൂ.
ഏ, നിങ്ങൾ ചോറുണ്ടുവാ? അതെയാ,
വയ്യ അതന്നെ കൂട്ടാൻ വെച്ചിട്ടേ,
കൂട്ടാൻ വെച്ചിട്ടില്ലേ?
കൂട്ടാൻ വെച്ചിട്ടേ വെച്ചില്ലേ? കൂട്ടാൻ കൊണ്ട് കൊടുത്താൽ കഞ്ഞി കൊണ്ട് കൊടുത്തിട്ട് ആണ് കൂട്ടാൻ വെച്ചത്.
ഇതെന്നാ ഉപ്പും പറഞ്ഞാ? ഇതെന്നാ ഉപ്പും പറഞ്ഞാ?
അത് തക്കാളി വെച്ചിനു നിങ്ങള്.
യാ, ഇതെന്നാന്ന്? ഏ, ഇതെന്നാ?
അത് നാനും പോക്കാൻ വെച്ചതിന് ഉണക്കി ആകാക്കാൻ തോന്നി. അത് കൂട്ടി കുടിക്കപ്പാ.
ഇതെന്നാ ഇത് നീ കൂട്ടി കൂട്ട്
അയ്യോ, അത് കുടിക്കുന്ന പിന്നെ കഞ്ഞി ഉണ്ടാക്കല്ല.
കഞ്ഞി കുടിക്കാൻ.
ഒരു തക്കാളിയേ ഉള്ളൂ. ആ തക്കാളി ഇട്ട് ഞാൻ ചെമ്മീൻ വെച്ചതാണ്.
അത് കഞ്ഞി വയ്ക്കാത്,
അത് ഞാനല്ല വെച്ചിന്, അമ്മയാ വെച്ചിന്.
അമ്മ വെച്ചിനെ, അമ്മ എടുക്ക്.
ആ,
അത് കഞ്ഞി വയ്ക്കാണ്.
അതെയാ, നിങ്ങളെ വെച്ചിനെ?
ആ ആ, ഞാൻ പയ്യോക്കുമ്പോ കഞ്ഞി വൈ അതാണ്.
ഓഹോ, നല്ല രസമുണ്ടല്ലോ.
ആ,
ആ, കഞ്ഞി കുറച്ചിട്ട് കുടിക്കാം. അത് നല്ല രസമുണ്ട്.
അതിനെ കൂട്ടി കൊടുത്ത് നല്ല കൂട്ടാനാണ്.
ആ,
ആ ഒരു തക്കാളിയേ ഉള്ളേനു. അത് ഓറ അടുപ്പത്ത് വെച്ചിട്ട്.
നീ ഫോണും കൊണ്ട് കളിച്ചിട്ടുണ്ടാവും അല്ലേ?
അല്ല, ഓള് പറഞ്ഞു ഞാൻ വെച്ചോളൂ, ഇന്ന് എൻ്റെ മോനെ ഞാൻ വെച്ച് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാല്
രസമുണ്ട്. മരിച്ചു കുടിച്ചാലും സാരമില്ല.
വൈകുന്നേരം പറ്റി വെക്കാം.
ആ,
ആ, ഇതങ്ങനെ കുടിക്ക്.
നല്ല പൊരിപ്പിൽ വെച്ച് കൂട്ടിക്കോ,
ആ, ഉച്ചക്ക് അങ്ങനെ കുടിച്ചാൽ മതി.
രസമുണ്ടത്.
രസമുണ്ട്.
അതെയാ, അത് ഞാനാ വെച്ചിനി.
ആ, അറിയാ,
ആ, അമ്മ വെച്ചത് ആണെങ്കിൽ നല്ല രസമുണ്ട് അല്ലേ? അപ്പൊക്ക് ഞാനാ വെച്ചെന്ന് പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ വെച്ച് ചാടിയത്.
അമ്മ പണ്ടേ വെക്കുന്നല്ലേ, ആ കൈക്ക് നല്ല രസമുള്ള തന്നെയാണ്.
അത് ശരി, ഞാൻ വെച്ചതാണ് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ വെച്ചങ്ങ് ചാടി.
പണ്ടത്തെ
അമ്മയാന്ന് പറഞ്ഞപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്, വേഗം എടുത്തുകൊണ്ട്
എനിക്ക് വെക്കാൻ നേരമില്ലല്ലോ.
ആ കൂട്ടാൻ എടുത്തോ എന്നാ വെള്ളം പച്ച പറ്റുന്നത്.
അത് അടിച്ചു കുടിക്കുന്നു, ചുവക്കുന്ന ചുവക്കുന്ന ഓള് കൂട്ടിക്കോട്ട്.
അത് കഞ്ഞി രസമല്ല. നമ്മളും കൂട്ടി കുടിക്ക്.
ആ, ഓള് കൂട്ടട്ട്, ഞാൻ ഞാൻ ഉപ്പും പറഞ്ഞു കൊടുത്തു.
അത്ര അത്ര കഞ്ഞിലൊന്നുമില്ല, പല ഇപ്പം ഇല്ല.
നിങ്ങളെ കൈമുന്നല്ലല്ലോ കഴിഞ്ഞിനി.
ആ,
അത് ശരി, അമ്മേൻ്റെ അടുത്ത് ഒന്നുമില്ല.
എന്നാ മോനെ തൊട്ട് ചോദിച്ചാടാ.
ചോറ് വേണ്ട, പൊറോട്ടയാട്ടം തിന്നാ പോയിട്ട്. ആ,
അത് ഞാനങ്ങനെ പറഞ്ഞതാണ് കേട്ടാ.
അല്ല,
ആ, വേണ്ടേ
സാറില്ല, ഞാൻ അന്ന് പൊറോട്ടയാട്ടം തിന്നോളൂ പീടിയെ പോയി.
കഞ്ഞിയാണ് വെള്ളം കഴിഞ്ഞത് ഒരു ദിവസം കുടിക്കാം വെള്ളം.